ഇപ്പോഴുള്ള ദേശീയപാത ആയിരുന്നില്ല അന്നത്തേത്. നിലവിലെ പാതയ്ക്ക് മുകളിലൂടെ 50 മീറ്റർ ഉയരത്തിൽ മൺപാത. കാളവണ്ടികൾ മാത്രം സഞ്ചരിച്ചിരുന്ന കാലം. തമിഴ്നാട്ടിൽ നിന്നും പലചരക്ക് സാധനങ്ങളുമായി വന്ന മത്തായും കാളകളും കൊക്കയിലേക്ക് വീണു കൊല്ലപ്പെടുന്നു. പിന്നീട് ദുരൂഹതകളുടെയും പൊയ്ക്കഥകളുടെയും കാലം. ഇവിടം പിന്നീട് മത്തായിക്കൊക്ക എന്നറിയപ്പെടാൻ തുടങ്ങി.
തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കാളവണ്ടിയിൽ ഇത് മാറ്റി കേരളത്തിലുള്ള മുണ്ടക്കയം, കോട്ടയം ഭാഗത്തുള്ള ചന്തകളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അന്ന് ഈ കാളവണ്ടിക്ക് സഞ്ചരിക്കുന്നതിനായി നിരനിരയായി പോകുന്ന കാളവണ്ടിക്ക് സഞ്ചരിക്കാനായിട്ട് റാന്തൽ വിളക്കുകൾ മാത്രമാണ് തൂക്കിയിട്ടിരുന്നത്. മത്തായി സഞ്ചരിച്ചിരുന്ന റാന്തൽ വിളക്കിൻ്റെ ആ വെളിച്ചം കുറഞ്ഞതിന് കാളയ്ക്ക് ദിശ തെറ്റി ആണ് ഈ കുഴിയിൽ വീണ് കാളയും മത്തായിയും അന്ന് മരണപ്പെടുകയുണ്ടായി.
പിന്നീടങ്ങോട്ട് ചെറുതും വലുതുമായ അപകടങ്ങൾ. 1998 സ്വകാര്യ ബസ് മറിഞ്ഞ് 6 യാത്രക്കാർ ഇവിടെ മരണപ്പെട്ടു. ആളുകൾക്കിടയിൽ ദുരൂഹതകളും പല കഥകളും നിറയാൻ തുടങ്ങി. റോഡിന്റെ ഘടനയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് കണ്ടെത്തിയ അധികൃതർ റോഡ് പുതുക്കി പണിയുകയും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു.
ഇപ്പം നാട്ടുകാർ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ളൊരു മാലിന്യ ഇടുന്ന ഒരു സംവിധാനം വന്നിരുന്നു. ഏതായാലും പീരുമേട് ഗ്രാമപഞ്ചായത്ത് അടുത്ത കാലത്ത് ഇവിടെ ക്യാമറ സ്ഥാപിച്ചതോടുകൂടി അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്.
കനത്ത വേനലിലും റോഡ് വക്കിലെ ഈ വെള്ളച്ചാട്ടവും ഇവിടെ നിന്നുള്ള കാഴ്ചകളും മത്തായിക്കൊക്ക എന്ന പേരും ഇന്ന് സഞ്ചാരികൾക്ക് കൗതുകമാണ്. എന്നാൽ അപകടം പതിയിരിക്കുന്ന ഇവിടെ വാഹനങ്ങൾ നിർത്താൻ കർശന വിലക്കുണ്ട്.
ഉയരത്തിലുള്ള പാറക്കെട്ടുകളും 500 അടി താഴ്ചയിലുള്ള കൊക്കയുമാണ് പ്രധാന പ്രശ്നങ്ങൾ. എന്നാൽ ഇന്നും ആളുകളുടെ മനസ്സിൽ മത്തായിയുടെ മരണവും മരണത്തിന് പിന്നിലുള്ള കഥകളും നിലനിൽക്കുന്നു. നിതിൻ തോമസ്, Mathrubhumi News, കുമളി.